ഏ
ഏ
ഞങ്ങൾ മൂന്ന് പേരും കൂടെ കട്ടപ്പനയ്ക്ക് പോകും കേട്ടോ. മഴയായതുകൊണ്ട് ബൈക്കിന് പോകുന്നില്ല, നമ്മുടെ ഓട്ടോയും എടുത്തോണ്ട് വരണം. അതുകൊണ്ട് ഇന്ന് ബസ്സിനുള്ള യാത്രയാണ്.
അതെ.
ആ
ചേച്ചി ഛർദ്ദിക്കുന്നൊക്കെ ലൈവായിട്ട് ഞാൻ ഷൂട്ട് ചെയ്യുന്നതായിരിക്കും കേട്ടോ.
ഓ, ഇത്ര ഇട പോകുമ്പോൾ ശ്രദ്ധിക്കും.
അത്രയൊന്നും ഛർദിക്കത്തൊന്നുമില്ല, പിന്നെ പറയാൻ പറ്റത്തില്ല.
എന്നാലും
മഴയാകുമ്പോ ഷട്ടറൊക്കെ ഇട്ട് അവന്മാര് കൊണ്ടുപോകും.
ആ ചേച്ചി ബസ്സിലൊക്കെ കയറി യാത്ര ചെയ്തിട്ട് കുറേ നാളായി.
മഴയൊന്നുമില്ല, മഴ ഇച്ചിരി ആർന്നേ ഉള്ളൂ.
വണ്ടി വരുന്നുണ്ട് നമ്മുടെ, പോയാലോ എന്നാ?
വേഗം
ആ പിന്നെ ഒരു കട്ടപ്പന വ്ളോഗാ കേട്ടോ.
അപ്പോൾ പോവാം. അതെ,
കട്ടപ്പന വ്ളോഗ്. മോനും ഓരോ ദിവസം ഓരോരോ പേരാ വ്ളോഗിനിടുന്നത്. അവിടെ എൻ്റെ കൂടെ വന്നിരിക്കാൻ പറഞ്ഞിട്ട് ഇരിക്കുന്നില്ല, സൈഡ് സീറ്റിലേ ഇരിക്കത്തുള്ളൂന്നേ.
ഇപ്പം കാണണേ, ഇപ്പൊ ഉടക്കുവേ.
ആ ആ കമ്പിക്കിടക്ക് കേറി അവിടെ ഇരുന്ന് ഉടക്കത്തില്ലേ? ഏ
ഒന്നാ വയറ് കൂടുതലാ.
അതിൻ്റെ അകത്ത് എങ്ങനെയൊക്കെയോ കേറി ഇരിപ്പുണ്ട് കേട്ടോ.
ഒരു മുതൽ ഇവിടെ കയറിയിട്ടുണ്ട്.
തിരിച്ചിറങ്ങാൻ പറ്റുമോ?
അതെ, കട്ടപ്പന ചെല്ലുമ്പോ ഞാൻ ഇറങ്ങിപ്പോവേ.
തോണ്ടിക്കേ, അവിടെ ഇരുന്നു അവിടെ ഇരുന്നു
നീയാണോ എന്നെ ഫോൺ വിളിച്ചത്?
ചുമ്മാ വിളിച്ചേ. ഒരാള് ഷോപ്പിംഗ് ഒക്കെ കഴിഞ്ഞ് വരുന്നുണ്ട്.
ശ്രീകുട്ടനെയും ശ്രീകുട്ടന്റെ ചെടിച്ചട്ടിയും എല്ലാം കൂടെ പെറുക്കി ഞാൻ വേറെറിയും. ആർക്കേലും വേണമെങ്കിൽ ഇപ്പൊ പറഞ്ഞോണം, തരുന്നതായിരിക്കും. ഒരു പൈസ പോലും തരണ്ട, കൊണ്ടുപോകണം.
പപ്പ കൊറേ ചെടിച്ചട്ടിയൊക്കെ മേടിച്ചു കേട്ടോ.
ഞാൻ കുറേ ചെടിച്ചട്ടിയാണ്. നമുക്ക് റോസ റോസച്ചെടിയെ,
ഇപ്പം കട്ടപ്പന വന്നിട്ടുണ്ടെങ്കിൽ ചെടിച്ചട്ടി മേടിക്കാൻ നമ്മൾ പോവല്ല.
അതെ,
ആ റോസ ഇല്ലേ, അപ്പൊ അതൊക്കെ നമുക്ക് ഒരു കുറെ കൂടെ വിപുലീകരിക്കാം.
ഉം സെറ്റ് ചെയ്യണം.
എന്തായാലും ഇവിടെ വരെ വന്ന് ഇവിടെ ചെടിച്ചട്ടിക്കൊക്കെ വിലക്കുറവുണ്ട്.
ആ
നമ്മളിന്നാൾ പറഞ്ഞായിരുന്നു പുളിയന്മല റൂട്ടില്, കട്ടപ്പന പുളിയന്മല റൂട്ടില്
ആ അതെ അതെ
അപ്പം ശ്രീകുട്ടന് റൂമിലോട്ട് കർട്ടൻ വേണമെന്ന് പറഞ്ഞ് കർട്ടൻ അവന്റെ ഇഷ്ടത്തിന് മേടിച്ചിട്ടുണ്ട് കേട്ടോ.
അതെ കർട്ടൻ മേടിച്ചു, ചെടിച്ചട്ടി മേടിച്ചു. വിശക്കാൻ തുടങ്ങി കേട്ടോ. ഉച്ചയ്ക്ക് ചോറുണ്ടല്ലേ ഞങ്ങൾ മൂന്ന് പേരും.
വിശക്കാൻ തുടങ്ങി.
ഞാൻ വണ്ടിയൊക്കെ നന്നാക്കി വന്നപ്പോ ഇവര് ഇവരുടെ പരിപാടിയെല്ലാം കഴിഞ്ഞ് നിൽക്കുവായിരുന്നേ.
എന്നാ നല്ല ഏതായാലും
മോട്ടറിന്റെ ഒച്ചയല്ലേ?
മോട്ടറിന് വെച്ചാ.
നല്ല ഏതായാലും ഹോട്ടലിലോട്ട് വിട്ടോ.
ആ ശരി ശരി. അപ്പൊ അച്ചാറിടാൻ വേണ്ടി കറിനാരങ്ങയൊക്കെ മേടിക്കുന്നുണ്ട് കേട്ടോ. കറിനാരങ്ങ മേടിച്ചു, ചോളം മേടിച്ചു, ആ പച്ചമാങ്ങ മേടിച്ചു, അങ്ങനെ ഓരോന്നോരോന്ന് മേടിച്ചോണ്ടിരിക്കുക. അപ്പന് മോളൂടെ. ഇതാണ് കട്ടപ്പന മാർക്കറ്റ് കേട്ടോ. നമ്മുടെ ഉപ്പുതറ വെച്ച് നോക്കുമ്പോൾ നല്ല വില കുറവുണ്ട് ഇവിടെ വന്ന് മേടിക്കുവാണെങ്കിൽ. പോവല്ലേ പിള്ളേർ, നിങ്ങളുടെ ഷോപ്പിംഗ് കഴിഞ്ഞെങ്കിൽ എനിക്കൊരു ചായ എങ്കിലും മേടിച്ചു തരുവാണെങ്കിൽ എന്റെ വിശപ്പ് മാറിയാണ്.
എന്തോ വണ്ടിയെ നിറച്ച് പൊടിയാണ്.
പൊടിയാ കയറിയിരിക്കുമ്പോ.
ഷോപ്പിങ് നമുക്ക് എന്തൊക്കെയാ മേടിച്ചെന്ന് അവിടെ ചെന്നിട്ട് കാണിക്കാം കേട്ടോ.
ഉം നമ്മുടെ വണ്ടി ഉണ്ടോ ഫുള്ളാ തകിടൊക്കെ മാറി പെയിന്റ് ഒക്കെ അടിച്ച് സെറ്റാക്കി കേട്ടോ.
ആ അതെ,
ഉം
സെറ്റപ്പായി,
സെറ്റപ്പായി, അടിപൊളിയായി.
ഓക്കെ, അപ്പൊ
തകിടേ ഫുള്ള് പോയായിരുന്നാണ്, പുതിയ തകിടാ,
പുതിയ പെയിന്റ് അടിച്ചിട്ടേക്കോ അല്ലേ?
പെയിന്റ് അടിച്ചിട്ടേക്കോ. അതാ ഞാൻ മാറ്റി വീട്ടിലല്ലേ സൈഡ് വീടുന്ന എടുത്ത് ചവിട്ടാൻ കേട്ട്.
ആ
കുഴപ്പമില്ല.
അപ്പൊ ഇനി എല്ലാം കഴിഞ്ഞു.
ഇനി എന്നെ മേടിക്കുന്നേ? അമ്മേനെ വിളിച്ചായിരുന്നോ?
ഇനി അമ്മേനെ മേ അമ്മയ്ക്ക് ഉണക്കമീൻ വേണോന്നും കൂടെ ചോദിച്ചാൽ പാല് മേടിക്കാം.
പാല് മേടിക്കണമെന്ന് പറഞ്ഞു.
അതൊക്കെ ഉപ്പ് അരച്ചെന്ന്
പാലും എന്തേലും കുറിക്കാനുള്ളതും കൂടെ സ്നാക്സ്
ശരി.
പോയതാ.
നമ്മൾ അന്ന് അവിടുന്ന് ചോളം മേടിച്ച് അമ്പത് രൂപ ഒരെണ്ണത്തിന്, ഇവിടെ മുപ്പത് രൂപ, ഇരുപത് രൂപ ഡിഫറൻസ്.
ഉം അവിടെ അവിടെ നമ്മൾ ഏത്തക്ക മേടിച്ചപ്പം എഴുപതായിരുന്നു, ഇവിടെ അമ്പത്തഞ്ച്.
അതെ, അപ്പുറം
നമ്മൾ ഇവിടുന്ന്
ഒത്തിരി
മാർക്കറ്റിൽ വിലക്കുറവുണ്ട് കേട്ടോ.
ആ നമ്മൾ ഇവിടെ വന്ന് സാധനം എടുത്തിട്ട് ഓട്ടോയെ നടന്ന് വിറ്റാ നമുക്ക് അത്യാവശ്യം ജീവിക്കാം.
ആദ്യം എല്ലാം പഠിക്കാൻ പോണ ചെറുക്ക. നിന്റെ അഞ്ചു രൂപ പത്ത് രൂപയുടെ ബിസിനസിനെ പറ്റി അവനറിയത്തുള്ളൂ.
അതെ.
കേറ്. ഇന്നത്തെ ദിവസം ഞങ്ങൾ ചോറുണ്ണുന്ന സമയം കേട്ടോ, അഞ്ചേ മുക്കാലായപ്പം. അയ്യോ എന്നാ പോക്കാ പോന്നല്ലേ നമ്മള്. വീട്ടിൽ നിന്ന് ചോറ് കൊണ്ടിട്ട് വന്ന വീട്ടിൽ നിന്ന് ചോറുണ്ടിട്ട് വന്നാ മതിയായിരുന്നു,
എട്ട് മണി കഴിഞ്ഞപ്പോ പോന്നാ. നിനക്ക് അമ്മ ചോറ് കൊടുത്ത് കൊടുത്തപ്പോ ചൂടാന്ന് പറഞ്ഞിട്ട് കഴിക്കാതെ പോന്നാ.
കഴിക്കാതെ വന്ന ഞാൻ. എന്നാലും ഞാൻ മൂന്നാല് സ്പൂൺ കഞ്ഞി കോരി കുടിച്ചായിരുന്നു. അപ്പൊ ഞങ്ങള് ഇവര് മസാല ദോശയല്ലേ ഓർഡർ ചെയ്തേക്കുന്നേ,
ആ ഇപ്പൊ ആറു മണി ആയില്ലേ, ഇനിയിപ്പൊ ലൈറ്റായിട്ട് വല്ലതും കഴിക്കണം.
എന്നേലും കഴിച്ചിട്ട് പോകും. എന്നെ വീട്ടിൽ ചെല്ലുമ്പോ തന്നെ ആവശ്യത്തിനാവും.
ഞാന് പൊറോട്ടയുടെ ആളായിരുന്നു.
ഉം.
പൊന്നു വഴക്ക് പറഞ്ഞു.
അതെ, ദുബായി വന്നപ്പോ എല്ലാ കടയിൽ ചെല്ലുമ്പോഴും എനിക്കൊരു രണ്ട് പൊറോട്ട, എന്ത് വെറൈറ്റി സാധനം കൊടുത്താലും എനിക്കൊരു രണ്ട് പൊറോട്ട, എനിക്കൊരു രണ്ട് കോയിൻ പൊറോട്ട എന്നൊക്കെയാ പറയുന്നത് കേട്ടോ.
ഉം.
ഞാൻ വഴക്ക് പറഞ്ഞപ്പോ എന്നോട് പറഞ്ഞു അതേ നമ്മൾ സാധനം വാങ്ങി.
അതുകൊണ്ട് മസാല ദോശ
അതെ മസാല ദോശ.
അടിപൊളി.
അടിപൊളി.
ചമ്മന്തിയുണ്ട്, സാമ്പാറുണ്ട്.
ആ ഇങ്ങേറ്റത്തുനിന്ന് അങ്ങേറ്റം വരെ വണ്ടി വിളിച്ച് പോകാൻ വരുമ്പോഴുള്ളൊരു
അപ്പൊ അതെ
പക്ഷെ ഒരു ഉഴുന്നുവടയുടെ കുറവുണ്ട് അല്ലേ?
ആ
ഉഴുന്നോടെ ചോദിച്ചാൽ കിട്ടുമായിരിക്കാം. മറ്റേ അപ്പൊ പപ്പായോട് പൊറോട്ട കഴിക്കില്ലെന്ന് പറഞ്ഞപ്പോ പപ്പ പറഞ്ഞു, അപ്പൊ ഞാൻ ദുബായി വന്നപ്പോ മാത്രം കഴിക്കുന്നതെന്ന്. ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞ് ഏത് ഹോട്ടലിൽ കയറിയാലും പപ്പ ഒരു രണ്ട് പൊറോട്ട. അപ്പൊ ആ, അത് കഴിക്കാൻ പാടില്ലാത്തതായതുകൊണ്ട് അതിനോടൊരു ക്രേവിങ്ങാ.
അപ്പൊ പൊറോട്ട മാത്രം അടിക്കുള്ളൂ. ആ
അതുകൊണ്ട് ഇപ്പൊ ഞാൻ രണ്ടെണ്ണം പറഞ്ഞു, ഞങ്ങൾ മസാല ദോശ.
ബൈ. മസാല ദോശ പിന്നെയും കുഴപ്പമില്ല.
ആ എന്റെ നീട്ടമുണ്ട്.
അതൊക്കെ.
കഴിച്ചോ?
അങ്ങനെ ഓരോന്ന് ഓരോന്നോരോന്നായിട്ട് വീട്ടിലോട്ട് എത്തിക്കുന്നുണ്ട്. അമ്മച്ചിയും മാളുക്കുട്ടിയും കൂടെ ഓടി വഴിയിലിറങ്ങി നിപ്പുണ്ട്. എന്നെ ഇതാക്കുന്നതെന്ന് തോന്നുന്നു. ഇവിടെ എല്ലാം ലൈറ്റും ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എടുത്താനേ ഇഷ്ടം പോലെ ചെടിച്ചട്ടിയുണ്ട്. ചെടി നാട്ടങ്ങ് പോക്കിക്കോണം കേട്ടോ.
പിന്നല്ല.
ആ ആ ഇനിയും ഉണ്ടടോ, എടാ ഇനിയും ഉണ്ടടോ, എടുത്തോണ്ട് വാടോ.
എടോ കൊണ്ടുവച്ചിട്ട് പടപടാന്ന് ഇറങ്ങി വാടോ. തീർന്നോ? എടുത്തിരിക്കാതെ പോയേക്കണോ?
ചെടിച്ചട്ടിയിൽ ആരാണ്ട് കൈവശം കൊടുത്താന്ന് തോന്നുന്നു ശ്രീകുട്ടനും പപ്പയ്ക്കും.
പപ്പയ്ക്കു
എവിടെ പോയാലും ചെടിച്ചട്ടിയും മേടിച്ചോണ്ടാ വരുന്നത്.
ചെടി ചെടിച്ചട്ടിയുടെ ഒരു കട പോലും കാണാൻ പറ്റത്തില്ല. അന്നേരം അതിൻ്റെ അകത്ത് കയറി അങ്ങ് നിൽക്കുക, ഇത് വേണം ഇത് വേണമെന്നും പറഞ്ഞുകൊണ്ട്.
അത് ഇങ്ങോട്ട് നോക്ക്.
ഏ
ഇങ്ങോട്ട് നോക്ക്. നാളെ നാളെ രാവിലെ
അയ്യോ, അത് നമ്മുടെ കോഴിക്കുള്ള തീറ്റ മേടിച്ചാ കേട്ടോ. അയ്യോ, അത്രയും വെയിറ്റ് എടുക്കണ്ടായിരുന്നു ഒറ്റയ്ക്ക്.
മുപ്പത് കിലോയാ.
അതെ,
എന്നും അഞ്ചു മുട്ട വെച്ച് കിട്ടണമെങ്കിലേ അഞ്ഞൂറ് ഗ്രാം തീറ്റയെങ്കിലും കൊടുക്കണ്ടേ?
കോഴിക്ക് തീറ്റ. ആ കൊടുത്തോ കൊടുത്തോ.
അതൊക്കെ സർപ്രൈസാ, അതൊക്കെ എടുത്തിട്ട് വെക്കോ.
അതെന്നാ അതൊക്കെ എടുത്ത് വെക്കടോ. താൻ എന്നാ ഓട്ടനാടോ? ഏ
അപ്പം രണ്ട് ദിവസം നമ്മുടെ വണ്ടി ഇല്ലാതെ എന്നാ ബുദ്ധിമുട്ടാന്ന് അറിയാം.
ആ ശരിക്കും
ഇപ്പോഴാണ് വണ്ടിയുടെ വില നമുക്ക് മനസ്സിലായത്.
നമ്മൾ രണ്ടു വട്ടം ഓട്ടോ വിളിച്ചു നമുക്ക് ഉപ്പുതറയ്ക്ക് പോകാനും ഉപ്പുതറന്ന് സാധനം കൊണ്ടുവരാനും. ഏതാണ്ട് ഒരു നൂറ്റി എൺപത് രൂപയോളം വണ്ടിക്കൂലിയായി.
വണ്ടിക്കൂലിയായി.
വണ്ടി ഉള്ളപ്പോൾ അതിൻ്റെ വില അറിയത്തില്ല, ഇല്ലാത്തപ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് കേട്ടോ.
ഉം.
ഏതായാലും പണിത് കിട്ടിക്കഴിഞ്ഞപ്പോൾ സെറ്റപ്പ് ആക്കിയാ കിട്ടിയ. ഇനി ഒന്ന് കഴുകണം.
നമ്മുടെ വണ്ടിയൊക്കെ പണിത് കൊണ്ടുവന്നിട്ടുണ്ട്. കുറെ നാളായിട്ട് വണ്ടി തകിടൊക്കെ പോയിട്ട് ഇങ്ങനെ സെറ്റാക്കി വെച്ചോണ്ട് ഓടിക്കുമായിരുന്നു.
ആ ഉം
അതെല്ലാം മാറി. ഏകദേശം ഒരു പതിനായിരം രൂപയുടെ പണിയുണ്ടായിരുന്നു വണ്ടിക്ക്.
ഉം ആ
അതെല്ലാം ചെയ്തു. നമ്മള് വണ്ടി എടുത്തിട്ട് എവിടെയെല്ലാം പോകുന്നു. കോട്ടയം പോകുമ്പോൾ വണ്ടി കൊണ്ട് പോകുന്നു, ടൈലെടുക്കാൻ പോയി എറണാകുളത്തിന് പോയി വണ്ടി കൊണ്ട്.
അതെ അതെ പിന്നെ
ഉള്ളപ്പോ അറിയില്ല, ഇല്ലാതെ വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാവുള്ളൂ.
അതെ
നമ്മളൊരു ഓട്ടോ വിളിച്ചിട്ട് ഓട്ടോ വരുന്നോണം വരെ വെയിറ്റ് ചെയ്ത് ഇരുന്ന് പോയി പൈസ കൊടുത്ത്
അതെ പൈസ കൊടുത്ത് ഇതാണ് കയറി ഇരിക്കുക പോവുക.
സുഖമേ മായ.
ഇന്നാണ് ഞങ്ങള് ബസ്സിനാണ് അങ്ങോട്ട് പോയത് അല്ലേ?
ആ മഴയും കാറ്റും അടിച്ച്
അങ്ങോട്ട് പോയപ്പോ മഴയടിച്ച്, പക്ഷെ ബസ്സിന് പോകുന്ന ഒരു ഫീലാണ്. പക്ഷെ എങ്കിലും ഛർദിക്കുന്നവർക്ക് അതത്ര വലിയ.
ഒത്തിരി കാലം കൂടിയല്ലേ ബസ്സേ പോയത്.
ആ പാട്ടൊക്കെ കേട്ട് നല്ല രസമായിരുന്നു അല്ലേ?
ആ ബസ്സിൽ പോയത്.
അതെ.
അതെ.
എടോ, ഞാൻ ആ കമ്പിയുടെ ഇടയ്ക്ക് തിങ്ങിപ്പോയത്.
അയ്യോ,
എവിടെ?
ഇപ്പൊ
ബസ്സില്
ബസ്സിന്റെ ബസ്സിൽ ഇങ്ങനെ സൈഡ് കമ്പിയില്ലേ സീറ്റിന്റെ, ഇങ്ങനെ കയറാൻ നോക്കിയത് ഇടയ്ക്ക് ഞാൻ ടൈറ്റായി
ആ
എല്ലാ എല്ലാ സീറ്റും കാലിയായിരുന്നു. പക്ഷെ പപ്പയ്ക്ക് ആ സീറ്റ് തന്നെ ഇരിക്കണം.
വയറുടക്കി പോയി.
വയറ് കാരണം അല്ലേ?
ആ
ദൈവമേ മതി.
കിടന്ന് കാറിയാല്.
അയ്യോ,
ഉണ്ണിക്കട വയറ് പൊട്ടിയാനല്ലേ?
എല്ലാം പൊട്ടിയാനെ ഇപ്പൊ.
ചെടിച്ചട്ടി മേടിച്ചതിന് പറയാനുണ്ടോ? കഴിഞ്ഞായിരുന്നോ പറഞ്ഞ?
എത്രണ്ണം ഉണ്ട്?
അത് ഇഷ്ടം പോലെ ഉണ്ട്.
ഇത് അഞ്ചെണ്ണം, ഇത് നാലെണ്ണം,
ഉം. ഉം.
ഇനിയുണ്ട് ഒരു ഒരു കുഞ്ഞു സെറ്റ് ഉണ്ടായിരുന്നു, അതെടുത്തില്ല.
പിന്നെ ഇത് മറ്റേ ഒരു വെള്ളം ഉണ്ടായിരുന്നല്ലോ അതിന്റെ താഴെ മാള് കണ്ട് വെച്ചോണ്ട് എടുത്തോണ്ട് പോയി.
അത് ഒരെണ്ണം ആ ഒരെണ്ണം മേടിച്ചോണ്ട് അങ്ങോട്ട് പോയി.
ആ കൊണ്ട് കൊണ്ട്
കറുപ്പ് വേണ്ടായിരുന്നു, എല്ലാം ഇത് കൂട്ട് മതിയായിരുന്നു.
എന്നാ ചൂടോടെ
ഇത് സൈനിക ഫ്രീ കിട്ടിയതാ.
ആണോ?
കേട്ടോ. ഞങ്ങളൊന്നും കഴിച്ചില്ല, ഉച്ചയ്ക്ക് രാവിലെ കഴിച്ചതാ, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. ഇച്ചിരി ഇല്ല,
ഉച്ച കഴിച്ചില്ലേ?
ഉച്ച കഴിച്ചില്ല.
അതിനാ
ഇച്ചിരി കട്ടൻ ചായ ഇട്ട് തരുമായിരുന്നെങ്കിൽ നല്ലായിരുന്നു.
ഉച്ചയ്ക്ക് ഇവര് ആശുപത്രിയിലോട്ട് പോയി, ഞാൻ ആ വഴി വണ്ടി നന്നാക്കാൻ പോയി.
ആ ആ
ഇവര് പോയി മരുന്നൊക്കെ മേടിച്ച് ചന്തയിലൊക്കെ കയറി
ഒരു കള്ളത്തരം പറയരുത് കേട്ടോ.
എനിക്കറിയാലോ, അപ്പനും മോളും കൂടെ പോയാ ചായക്കട കയറാതെ വരികയല്ലെന്ന്.
ഷോപ്പിംഗ് ഒക്കെ. ഞങ്ങൾ
മസാല ദോശ പിന്നെ
ഉം.
ചായ.
അഞ്ചരയപ്പോഴാ കഴിച്ചേ.
ആണോ?
ആ
ഉം.
ഇപ്പഴാ കഴിച്ചത് ഞങ്ങൾ.
എന്നാ ഇച്ചിരി കട്ടൻ ചായ ഒക്കെ എടുക്കുവാണെങ്കിൽ.
പ്രത്യേകിച്ചും പപ്പായെ കൊണ്ടുപോകുമ്പം ചായക്കട കയറാതെ വരികയല്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാ.
ഉം.
ആ.
പെട്ടെന്ന് പടപടേന്ന് എടുത്ത്.
വയറിലിങ്ങനെ പിടിച്ചോണ്ട് കള്ളം പറഞ്ഞു കഴിഞ്ഞാൽ ആരേലും വിശ്വസിക്കുമോ?
അത് ശരിയാ.
അപ്പൊ ഇന്നലെ ഞാനെല്ലാം വൈകിട്ട് പാക്ക് ചെയ്ത് വെച്ചിട്ട് കിടന്നുറങ്ങുന്നായിരുന്നു. എന്നെയും കൂടെ പിടിച്ചിരുത്തി സിനിമ കാണിച്ചു. അതുകൊണ്ട് എൻ്റെ സാധനം എനിക്ക് കറക്റ്റ് ടൈമിൽ അയക്കാൻ പറ്റില്ല, ഒരു ദിവസം ഡിലേ വന്നു. അപ്പോൾ ഓർഡർ ചെയ്ത എല്ലാവരും ക്ഷമിക്കുക, അതിന് ഉത്തരവാദി ചേച്ചിയാണ്. അപ്പൊ ഇന്ന് ഞാൻ പിടിച്ചിരുത്തി രണ്ടുപേരെ കൊണ്ട് പാക്ക് ചെയ്യിപ്പിക്കുക കേട്ടോ.
അതെ
നമ്മൾ പുതിയ കട്ടിലേ വെച്ചാണ് പാക്ക് ചെയ്യുന്നത്. ഇതിന്റെ പ്ലാസ്റ്റിക് മാറ്റാനുള്ളതാണ്, അതുകൊണ്ടാണ് സെപ്പറേറ്റ് ബെഡ്ഷീറ്റ് ഒന്നും വിരിക്കാത്ത. ഇത്ര സാധനം പാക്ക് ചെയ്യാനുള്ള കേട്ടോ.
പണി
അതെ.
നമുക്ക് ഇത് തീർന്നു, കുറച്ച് പണിയൊക്കെ ഉണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടെ കിടക്കുന്നു.
എനിക്കൊരു കോള് വരുന്നുണ്ട്, ഞാൻ ഒന്ന് എടുത്തോട്ടെ. കണ്ടോ, ഓർഡർ വന്ന ചേച്ചിയാ വിളിച്ചത്.
ആണോ?
ആ ആ ചേച്ചി കൊണ്ടുപോകാനുള്ള സാധനമാ, ശ്രീകുട്ട അയച്ചോന്ന് ചോദിച്ചു.
നമ്മ നമുക്ക് പെട്ടെന്ന് പാക്ക് ചെയ്യാം.
പെട്ടെന്ന് പാക്ക് ചെയ്താലും നാളെ അല്ലേ അയക്കാൻ പറ്റുള്ളൂ. ഇത്ര സാധനം ഉണ്ട് കേട്ടോ. അപ്പം കാപ്പിപ്പൊടിയുണ്ട്, ഏലക്കയുണ്ട്, പിന്നെ ചെറുതേനുണ്ട്, കുരുമുളകുണ്ട്, പിന്നെ കറുവപ്പട്ടയുണ്ട്. ഇതൊക്കെ വെളിച്ചെണ്ണ കേട്ടോ, ചക്കില് ചക്കിലാട്ടിയ വെളിച്ചെണ്ണയാണ്.
ഏലക്ക, വെളിച്ചെണ്ണ,
ഗ്രാമ്പുണ്ട്.
ഉം.
ഗ്രാമ്പു, പട്ട, തേന്, കൂവപ്പൊടി.
ഇതാണ് കാപ്പിയാണ്.
അത് ഇരുന്നൂറ്റമ്പത് ഗ്രാമാ.
ചെറുതായല്ലേ,
അത് അര ലിറ്ററിന്റെ ബോട്ടിൽ, അതാണ് അങ്ങനെ വന്നേ.
ചെറുതല്ലേ.
ആ ഇത് ഒരു ലിറ്ററിന്റെ ബോട്ടിലാ. ഇതുണ്ടോ, നിറച്ചുണ്ട്.
അപ്പൊ ഈ പ്രാവശ്യം നമുക്ക് കുറേ ഓർഡറുകളുണ്ട് അല്ലേ?
ആ
കുറേ സാധനങ്ങൾ കൂടുതലായിട്ടുണ്ട്.
അല്ലേ, ഇത് കഴിഞ്ഞില്ല, നാളെ വേറെ വരും.
ഉം.
എന്നാ വെച്ച് കഴിഞ്ഞാൽ ചേച്ചിക്ക് ഇനി ആ ചേച്ചിയുടെ ഫ്രണ്ട്സിന് വേണ്ടിയൊക്കെ പറഞ്ഞിട്ടുണ്ട്,
തേൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അവർ ഓൾറെഡി പേയ്മെന്റ് കഴിഞ്ഞാ തന്നെ.
പേയ്മെന്റ് ചെയ്ത് അവര്.
അത് ഞാൻ പോകുമ്പം കൊണ്ടുപോകുന്നതാ, പിന്നെ അല്ലാണ്ടും ഉണ്ട് അയച്ചു കൊടുക്കാനുണ്ട്.
ഉം നാട്ടിലോട്ടൊക്കെ അല്ലേ.
ഉം.
ഇപ്പൊ ഇതുണ്ട് മഞ്ഞപ്പൊടിയൊക്കെ, നമ്മുടെ ഇവിടുത്തെ മഞ്ഞപ്പൊടി കേട്ടോ, സൂപ്പർ മഞ്ഞപ്പൊടിയുണ്ട്. അപ്പൊ ആർക്കെങ്കിലും വേണേൽ പറഞ്ഞാൽ മതി.
ഉം.
അതെ.
ഇപ്പൊ ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇരുന്ന് പാക്ക് ചെയ്ത് നാളെ തന്നെ അയക്കണം. കുറെ പേർക്ക് പുറത്തോട്ടൊക്കെ കൊണ്ടുപോകാനുള്ള.
ഉം.
പിന്നെ വാളംപുളി ഉണ്ടോ, ഒരു ചേച്ചിക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാം മതി എന്ന് പറഞ്ഞു കേട്ടോ.
ഉം.
കണ്ട് ഇരുന്നൂറ്റമ്പത് ഗ്രാം വാളംപുളി, ഇത് നല്ല സെറ്റ് വാളംപുളി കേട്ടോ.
ആ, പക്ഷെ രണ്ട് രസം വെക്കുമ്പോ അത് തീർന്നു പോകും.
ഉം അതും
ഇരുപത് ഇരുന്നൂറ്റമ്പതോ?
ഉം.
ഇരുന്നൂറ്റമ്പത്, ഇത് ഒരു കിലോ.
ഇതൊരു കിലോ
ആ ഇത് സീഡ്ലെസ് ആണോന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സീഡ്ലെസ് ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റേജ് അല്ല, ഒരു അഞ്ച് ശതമാനമൊക്കെ കുരു കാണും ഇടയ്ക്ക് മുട്ടിനൊക്കെ.
ഇടയ്ക്കും പൊട്ടനും കാണും.
ഉം. പിന്നെ കൂവപ്പൊടി ഉണ്ട്.
ഉം.
കൂവപ്പൊടി
അത് അര കിലോ, ഇത് കാ കിലോ.
അത് അത് അര കിലോ, അത് കാ കിലോ.
അപ്പോൾ കാ കിലോ വരെ നമ്മൾ വാങ്ങിക്കുന്നുണ്ട്.
ആ ഇരുന്നൂറ്റമ്പത് ഗ്രാമും അയക്കുന്നുണ്ട്
ആ, ചിലപ്പോ സാമ്പിൾ നോക്കാനായിരിക്കും.
സാമ്പിൾ നോക്കാനൊക്കെ മേടിക്കുന്നു. പിന്നെ വേറെ ഉണ്ടെന്ന് ഗ്രാമ്പു എന്ത്?
കൂവപ്പൊടി വെള്ളത്തിൽ കലക്കി കുടിച്ചാ പോരെ? അപ്പൊ അത് പാലിൽ കലക്കി കുടിക്കണോ?
എങ്ങനെ വേണം കഴിച്ചാൽ.
അമ്മയോട് ഞാൻ ചോദിച്ചപ്പോ അമ്മ പറഞ്ഞ പാല് പാല് കലക്കി കുടിച്ചാൽ മതി എന്ന് പറഞ്ഞു.
പാലിനകത്താണ് സാധാരണ കഴിക്കുന്നത്.
പിന്നെ കുറുക്കുണ്ടാക്കി കുടിക്കുന്നത്, ഞാനിത് കൊച്ചിലെ കുറുക്കുണ്ടാക്കി കുടിക്കുമായിരുന്നല്ലോ.
ആ അതെ.
നമുക്കിപ്പോ ദുബായിലൊക്കെ ചൂടല്ലേ, അപ്പം ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ തണുപ്പാ, ശരീരത്തിന് തണുപ്പാ.
ഉം. ഉം.
പക്ഷെ കൊറേ കൊറേ വേണം കുറുക്കുണ്ടാക്കണമെങ്കിൽ,
ഒരുപാട് വേണം.
പക്ഷെ ഇത് മരുന്ന് പോലെയാണ് ഉപയോഗിക്കുന്നത്.
ഭയങ്കര പൈസ. ആ
നമ്മൾ മറ്റേ അരിപ്പൊടി അല്ലെ മൈദയും ഒക്കെ ഇട്ട് കുറുക്കി അടിക്കുന്ന, അല്ലെങ്കിൽ ആ കുറുമ്പുല്ല്, കുറുമ്പുല്ലൊക്കെ എന്ന് പറഞ്ഞാൽ വിലക്കുറവാണ്.
കുറുമ്പുല്ല്.
ആ ഇത് ഔഷധഗുണമുള്ള മരുന്നാണ്. ഇത് ഒരു സ്പൂണൊക്കെ പാലിനകത്തോ അല്ലെങ്കിൽ ചൂടുവെള്ളത്തിലോ ഇട്ട് കുറുക്കിയാണ് കുടിക്കേണ്ടത്.
ആ എന്നാ
അല്ലാതെ താനിത് കൊണ്ടുപോയിട്ട് ഒരു നേരം കുറുക്കി അടിക്കാനുള്ളതല്ലേ.
ഓ
പാവം.
എന്നാണേലും ഞാൻ പോകുമ്പോ ഞാനൊരു ഒരു കിലോ അര കിലോ കൊണ്ടുപോകാം.
ആ.
അതെന്നറിയാമോ, കുറച്ച്
ഉം.
വില
കാണത്തില്ല, ഭയങ്കര വിലയാ,
അര വില
വില കൂടുതലാ.
വില കൂടുതലാ.
കൂടുതലാണ്. പിന്നെ ഗ്രാമ്പു ഉണ്ട്, കരയാമ്പു കേട്ടോ. ഇത് അര കിലോ ബോട്ടിലാണ് തേൻ ചെറുതേൻ്റെ കേട്ടോ. നിറച്ചുണ്ട്. ചേച്ചിക്ക് വേണ്ട കൊണ്ടുപോകാന്?
നമ്മളിന്ന്
ചേച്ചിക്കും വേണമെന്നാ പറഞ്ഞേ.
നമ്മളിന്ന് എന്തോ ഒരു സാധനം മേടിക്കാൻ കടയിൽ കയറിയപ്പോൾ തേൻ ഇരിക്കുന്നുണ്ട്.
ഉം.
അപ്പോൾ പപ്പ ഇങ്ങനെ വില ചോദിച്ചേ, ശർക്കര നമുക്ക് കാണാം.
ഉം.
ഏ ശർക്കര കലക്കുമ്പോൾ, തേൻ്റെ അകത്ത് ശർക്കര കലക്കുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്ത് കാണാമല്ലോ, ഒരു അടിയിൽ ഇങ്ങനെ
ആ ഉള്ള ആ ആ അതെ ആ ഇങ്ങോട്ട്
മട്ട് കിടക്കും.
മട്ട് കിടക്കുന്ന മാതിരി.
വഴിസൈഡിൽ തേൻ വിൽക്കുന്നുണ്ട്. എങ്ങനെയാ അറിയോ? ആ മറ്റേ തേനിന്റെ റാന്തല് വെക്കും. അതായത് തേന് റാഗല്
റാന്തലല്ല, റാഗൽ.
റാഗല്
റാഗൽ കൊണ്ട് വെച്ചിട്ട് അവർ പഞ്ചസാരയും അതും കൂടെ കലക്കി. പിന്നെ ഒറിജിനലായിട്ട് വിൽക്കുന്നവരും കാണും കേട്ടോ. നമ്മൾ നമ്മളിപ്പോൾ ആരുടെയും ഉപജീവനത്തെ ബാധിക്കുന്ന ഒരു കാര്യവും പറയാൻ പാടില്ല.
ചിലതുണ്ട്. ഉം.
നല്ലതേ കൊണ്ട് വിൽക്കുന്ന ആദിവാസികളൊക്കെ ഉണ്ട്.
ഉം.
അല്ലാതെ ഇത് കലക്ക് കലക്ക് തേൻ പറയും.
ഉം.
അവർ തരുന്നത് നമ്മൾക്ക് സാമ്പിൾ നോക്കാൻ നല്ല തേൻ തരും കയ്യിലൊഴിച്ച്.
ഉം.
പക്ഷെ അത് കണ്ട് നമ്മൾ മേടിച്ചിട്ടപ്പോൾ ചിലപ്പോൾ അതത്ര ഔഷധ ഗുണമുള്ളതായിരിക്കുകയില്ല, നല്ലതായിരിക്കുകയില്ല.
അതെ, ഇത് നല്ല തേനാ കേട്ടോ. നമ്മള് നമ്മുടെ സ്ഥിരം എടുക്കുന്നവർ തന്നെയാണ് വീണ്ടും വീണ്ടും എടുത്തോണ്ടിരിക്കുന്നത്. പിന്നെ കൊടംപുളി. കൊടംപുളി ഈ വർഷത്തെ ഏറ്റവും കൂടുതൽ ഓർഡർ കിട്ടിയ സാധനമാണ് കൊടംപുളി.
കൊടംപുളി ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആള് വന്നപ്പോ കൊടുത്തു വിട്ടത് അവിടെ ഇരിക്കുക, എനിക്ക് ഇരിപ്പുണ്ട്.
ഉം.
കാരണം രണ്ട് കഷ്ണം ഇട്ടാൽ മതി, പുളി അങ്ങ് കയറും.
കൊടംപുളി ഞാൻ ഏകദേശം ഒരു നൂറ്റി ഇരുപത് രൂപയ്ക്ക് മണ്ട എടുത്തു.
ഒത്തിരി ഇടണ്ട,
നമ്മൾ ഈ പറയുന്നത് ഇതിനകത്ത് ക്യാച്ച് ചെയ്യുന്നുണ്ടോ? ഈ ജനലെല്ലാം അടച്ചിട്ടേക്കുന്നതുകൊണ്ടേ എനിക്ക് തന്നെ അത് ഒരു മുഴക്കം പോലെ തോന്നുന്നു.
ചെറിയൊരു എക്കോ ഉണ്ടെന്ന് തോന്നുന്നു.
കുഴപ്പം കാണും.
ചെറിയ ചെറിയൊരു മുഴക്കം. ആ ഇപ്പം കൊ- ഇത്തിരി
ഇപ്പൊ ഇത്തിരി കുറഞ്ഞു.
ഇപ്പം മാറി, ഇപ്പം മാറി.
കുറഞ്ഞു.
ആ
എക്കോ ഉണ്ട് ചെറുതായിട്ട്.
ഒന്നാമതേ നമ്മുടെ വീഡിയോയ്ക്ക് ചിലതിന് സൗണ്ട് ഇല്ല എന്നൊരു ഇത് പരാതിയുണ്ട്. നമ്മളൊരു മൈക്ക് മേടിച്ചതായിരുന്നു, പക്ഷെ അത് ഇതിൻ്റെ ഫോണുമായിട്ട് കണക്റ്റ് ആകാതെ
കണക്റ്റ് ആകുന്നില്ല.
ആണോ?
ആ അങ്ങനെ വന്നതുകൊണ്ടാണ് ഇനിയിപ്പോൾ നമുക്കൊരു മൈക്കൊക്കെ മേടിക്കണം. ഒരു മൈക്കല്ല, എല്ലാവർക്കും അല്ലേ?
നല്ലൊരു മൈക്കൊക്കെ മേടിക്കും. അതെ.
അറ്റ്ലീസ്റ്റ് ഒരു രണ്ട് മൈക്കേലും വേണം
ആ
ഉം.
അല്ലേ?
രണ്ടു പേർക്ക്
അത്രയൊന്നും ഡെവലപ്പ് ആയില്ലെന്ന്.
ഡെവലപ്പായി വന്നോണ്ടിരിക്കുന്നേ ഉള്ളൂ.
അതെ, ഡെവലപ്പിംഗ് ആണ്.
അപ്പൊ ഇത്രയോ സാധനങ്ങൾ പാക്ക് ചെയ്യണം. ഇനി ഇതിന്റെ കൂടെ തേയിലപ്പൊടി ഉണ്ടായിരുന്നു, എനിക്ക് സ്റ്റോക്ക് വന്നില്ല. പിന്നെ ഈന്തങ്ങപ്പൊടി ഉണ്ടായിരുന്നു, സ്റ്റോക്ക് വന്നില്ല. കാപ്പിപ്പൊടി സ്റ്റോക്ക് വന്നു. ഏലക്ക ഇത് വരുമ്പം ഇരുന്നൂറ്റമ്പത് ഗ്രാമാണ് പാക്കറ്റ്.
First quality.
ആ ഇത് അര കിലോ കേട്ടോ.
ഉം.
സൂപ്പർ ഏലക്ക.
ഉം.
അപ്പൊ പാക്ക് ചെയ്താലോ?
പയ്യെ പറ്റിയിട്ടുണ്ടോ?
പാക്ക് ചെയ്യാം, പാക്ക് ചെയ്യാം. ഇനിയും ഡിലേ ആയി കഴിഞ്ഞാൽ ചിലപ്പോ ശരിയാകത്തില്ല.
അതെ.
പിന്നെ വെളിച്ചെണ്ണ മൂന്ന് ലിറ്റർ, അത് ഈ ഓർഡറിന് കൂടെ മൂന്ന് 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 ലിറ്റർ.
മൂന്നും നാലും.
അത് രണ്ടായിരം രണ്ടൊന്നുമാ.
ഉം.
ആണോ?
ഇതെല്ലാം ഇങ്ങനെ എടുത്ത് വെച്ചിട്ടാണെങ്കിൽ പാക്ക് ചെയ്യാൻ എളുപ്പമുണ്ട്.
അതെ അതെ
ഓക്കെ.
പിന്നെ
അയ്യോ, ഇത്രയും വെളിച്ചെണ്ണ എന്നത്തിനധികം?
അത് അവര് വാട്ടർ കണ്ടന്റ് ഇല്ലാത്തല്ലേ, വെള്ളം ഇല്ലാത്ത ശുദ്ധീകരിച്ച, അതുകൊണ്ട് കനച്ചു പോവുക.
അതെ.
ഞാൻ ആദ്യം എടുത്ത് അയച്ചത് വാട്ടർ കണ്ടന്റ് ഉള്ളായിരുന്നു. അത് ഞാൻ ഒരു ലിറ്റർ സാമ്പിൾ നോക്കി, പക്ഷെ രണ്ടു മൂന്ന് ദിവസം കഴിയുമ്പോൾ കനച്ചു പോയി.
ഉം.
അതുകൊണ്ട് ഞാൻ വാട്ടർ കണ്ടന്റ് ഇല്ലാത്തടത്തുനിന്ന് അന്വേഷിച്ച് സ്റ്റോക്ക് എടുക്കാൻ തുടങ്ങി.
ആ
ആ ശരി.
ആ ഇത് വെയിലത്തൊക്കെ വെച്ച് അതിന്റെ ഇതെല്ലാം കളഞ്ഞ് അങ്ങനെ വരുന്ന
ആ
ഉം.
ചക്കിലാട്ടി എണ്ണയാ.
ഉം.
ഇത് നല്ല.
അപ്പൊ സൂപ്പറാ
അപ്പൊ ഇതൊക്കെയാണ് ഞങ്ങളുടെ പൊന്നു. അവിടുന്ന് ജോലി ഭാരമെല്ലാം കഴിഞ്ഞ് ലീവിന് വീട്ടിൽ വന്നാലും അത്യാവശ്യം വീട്ടിലെ കാര്യങ്ങളെല്ലാം ചെയ്യാൻ
ഞാൻ
ചെയ്യും.
ഞങ്ങളുടെ കൂടെ കൂടും. ഞാൻ രണ്ടു ദിവസം പറമ്പിലിറങ്ങി നമ്മൾ അഞ്ചാറ് കപ്പ ഇട്ടിട്ടുണ്ട്, അതിന് കാട് പറിക്കുകയും ഒക്കെ ചെയ്തപ്പോൾ ആ കൂടെ വന്ന് അതെല്ലാം ചെയ്തു. അത്യാവശ്യം വേണമെങ്കിൽ ഇപ്പോൾ അവളുടെ ശമ്പളം വെച്ച് അവൾക്ക് ചുമ്മാ ഇരുന്ന് കാര്യങ്ങളൊക്കെ വേണേൽ ഓടിക്കാം. എന്നാലും വന്ന വഴി മറക്കരുത്.
ഞാനോർത്തേ ഇതാണ് നമ്മുടെ പൊന്നു പറഞ്ഞു തുടങ്ങിയപ്പോ എടാ എന്താടാ എനിക്കിട്ട് അടുത്ത ഭാരം വെക്കാൻ പോകുന്നത്.
ആ. ആ. അതുപോലെ ഞങ്ങളൊരു യാത്രയൊക്കെ കഴിഞ്ഞ് വന്നതാണ്. ഞങ്ങൾ കട്ടപ്പന വരെ പോയി, മാർക്കറ്റിലൊക്കെ പോയി കുറേ സാധനങ്ങൾ മേടിച്ചു.
അതെ
കട്ടപ്പനയ്ക്ക് ഞങ്ങളിന്ന് ബസ്സേലാണ് പോയത്.
അതെ അതെ
ചെന്നിറങ്ങിയത് നമ്മുടെ ഒരു ഫാമിലി മെമ്പറിനെ കണ്ടു.
അതെ. ഒരു കോളേജ് കുട്ടിയാന്ന് തോന്നുന്നു, കോളേജിൽ പഠിക്കുന്ന, കോളേജിലെ സ്കൂളിലാന്ന് തോന്നുന്നു.
ആ ആ
പേര് നന്ദിത എന്നാണ്.
അതെ
അപ്പോൾ നന്ദിത.
നന്ദിത, നല്ല പേരല്ലോ.
അപ്പോൾ അപ്പോൾ വന്ന് മിണ്ടുകയൊക്കെ ചെയ്തു. അത് കഴിഞ്ഞ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിനെ കണ്ടു കേട്ടോ.
അതെ അതെ ആ
ഹോസ്പിറ്റലിൽ വെച്ചൊക്കെ കണ്ടായിരുന്നു. പക്ഷെ വളരെ ഭയങ്കര സന്തോഷമുണ്ട്.
അതെ
പിന്നെ ചാറ്റൽ മഴയൊക്കെ നനഞ്ഞ് ഒരു ചെറിയ പാട്ടൊക്കെ കേട്ട് സൈഡ് സീറ്റ് ബസ്സിലൊക്കെ ഇരുന്ന് പോയി.
അതെ അതെ.
കുറെ കാലം കൂടിയിട്ട് ഇവരിവിടെ ഉള്ളതാണ് എങ്കിലും പപ്പായും പറഞ്ഞു കുറെ കാലം കൂടി ആ ബസ്സിൽ കയറിയതല്ലേ.
ഞാനും ഒത്തിരി നാളായി ബസ്സൊക്കെ ആയിട്ട് ബസ്സേ യാത്ര ചെയ്തിട്ട്.
ആ നല്ലൊരു നൊസ്റ്റാൾജി ആയിരുന്നു.
അതെ.
പക്ഷെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. കുറെ കഴിഞ്ഞപ്പോൾ ഭയങ്കര മഴ. അപ്പൊ ഞങ്ങളങ്ങ് ഷട്ടർ ഇട്ടു.
ആ കട്ടപ്പന സ്റ്റാൻഡിൽ അത്രയും നൂറുകണക്കിന് ആൾക്കാർ നിൽക്കുന്നതിനിടയ്ക്ക് നമ്മളെ തിരിച്ചറിഞ്ഞേ നമ്മുടെ അടുത്തോട്ട് ആ കൊച്ചു വന്നപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി.
ആ അതെ അതെ അതെ
ഞങ്ങൾ രണ്ടും കൂടെ കുടയില്ലായിരുന്നു ഞങ്ങളിൽ.
അതെ.
ഞങ്ങൾ തലയെ കൈയൊക്കെ വെച്ച്
ഞങ്ങള് സത്യത്തിൽ നമ്മൾ ഈ വണ്ടിക്കൊന്നും പോകുന്നുണ്ട് കുട എടുക്കാൻ മറക്കും.
ആ
അങ്ങനെ നമ്മള് കുട എടുക്കാൻ അങ്ങ് മറന്നുപോയി.
ഉം.
അപ്പം ഞങ്ങള് മഴ ചാറ്റമഴയൊക്കെ നനഞ്ഞ് പാട്ടൊക്കെ പാടി അങ്ങ് ചെല്ലുമായിരുന്നു. അപ്പൊ അവരെയൊക്കെ കണ്ടതിൽ ഒത്തിരി സന്തോഷമുണ്ട്.
അതെ.
ഞങ്ങളപ്പോ ഇതൊക്കെ ഒന്ന് പാക്ക് ചെയ്ത് വിടട്ടെ.
ഉം.
ബിസിനസ്മാനാണ്, ഇതിലൊന്നും ശ്രദ്ധിക്കുന്നില്ല.
അതെ.
ഏ അതെന്താണെന്നറിയാവോ, ഈ കുഴിമടിയെ മല ചുമക്കുന്നു പറയുന്ന മാതിരി അവസാന നിമിഷം എത്തി.
ഉം. ഉം.
ഇനിയും വായിച്ചില്ലെങ്കിൽ ചേച്ചിമാർ ചീത്ത പറയും. അതുകൊണ്ട് പെട്ടെന്ന് എല്ലാം ആക്കുക.
അതെ
അതേ രണ്ടു ചേച്ചിയോട് കൊണ്ടുവരാനുള്ളതാണേ. അത് കറക്റ്റ് സമയത്ത് അങ്ങനെ നമ്മൾ ഡിലേ വെക്കുകയല്ല ഒരു കാര്യം.
അതെ.
ഞാൻ ഇന്നാളെ ദിവസം ഒരു ചേച്ചിക്ക് കൊണ്ടുപോകാൻ വേണ്ടി മുണ്ടക്കയത്താണ് വന്നേ. ശ്രീകുട്ടൻ വൈകിട്ടത്തെ വണ്ടിക്ക് ഞാൻ പോകും, ഇപ്പോഴാ ശ്രീകുട്ടൻ വീഡിയോ ഞാൻ കണ്ടിട്ട് ഞാൻ ഇപ്പോഴാ ഓർഡർ ചെയ്യാൻ ഓർത്തേന്ന് പറഞ്ഞു.
ഉം.
ഞാൻ എന്നിട്ട് പലപ്പോഴും ബസ്സിന് കയറ്റി വിട്ടു സാധനം.
അതെ.
ആ ചേച്ചി പോ വീട്ടിൽ നിന്ന് ഇറങ്ങുന്നതിന് അരമണിക്കൂർ മുമ്പ് സാധനം കിട്ടി, കൊണ്ടുപോകാൻ കിട്ടി.
അങ്ങനെ ആ ആന്ന്
കൂടുതലും വെളിയിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്യുന്നത്.
ആ അപ്പൊ ഇപ്പം ചേച്ചിയുടെ കൂട്ടുകാരാണേലും കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി ചെറുതന്നെ ഓർഡർ ചെയ്തേക്കുന്നത്, പിള്ളേർക്ക് ചുമക്കൊക്കെ കൊടുക്കാൻ വേണ്ടി.
ഉം. ആ
ചെറുതിന് റേറ്റ് കൂടുതലാണ്, പക്ഷെ മെഡിസിനാ. മാളക്കുട്ടിക്ക് നമ്മള് ഇത് കൊടുത്തു. മാളക്കുട്ടിക്ക് എന്നാ ഒരു ചേട്ടൻ കഴിച്ച് കഴിഞ്ഞ് പിന്നെ കഴിക്കുക മടിയാ.
അതെ.
അതാ.
അതാണ് അവിടെ പ്രശ്നം. കഴിക്കുന്നവർ കണ്ടിട്ട് കഴിച്ചാൽ മതി,
പക്ഷെ എനിക്ക് ചുമയായിരുന്നപ്പോ പപ്പായും അമ്മയും എനിക്ക് ചെറുതേൻ കൊണ്ട് തന്നിട്ട് ഞാനൊരു ആഴ്ച ഒരു മൂന്ന് ദിവസം രണ്ട് ദിവസമൊക്കെ ഇടയ്ക്ക് ഓരോ സ്പൂൺ കഴിക്കും.
അത് കഴിക്കും. ഉം.
അപ്പൊ ചുമ അങ്ങ് അപ്പാടെ മാറിയായിരുന്നു. ഇച്ചിരി കുരുമുളക് പൊടി ഇട്ട് കഴിച്ചപ്പോ ആ ചുമ അങ്ങ് പോയി.
ഉം. ഉം.
പിന്നെ അത് മാത്രമല്ല, നമുക്ക് വിശപ്പ് ഉണ്ടാക്കുകയും ചെയ്യും, അറ്റ് എ ടൈം നമുക്ക് വണ്ണം കുറയുകയും ചെയ്യും.
ഉം.
വണ്ണം കുറയും.
അതെ.
അപ്പൊ എന്നോട് വണ്ണം കുറഞ്ഞ എങ്ങനെയാന്നൊക്കെ ചോദിച്ചായിരുന്നു. അതിലൊരു കണ്ടന്റാണ് ഈ തേന്.
ഈ ചെറുത്.
തേൻ.
നമ്മുടെ ഡയറ്റിങ്ങില് ഏറ്റവും പറ്റിയ സാധനം ഈ ചെറുതന്നെ കഥ പറഞ്ഞപ്പോഴാണേ.
ഉം. ഉം.
എൻ്റെ ഒരു കൂട്ടുകാരനെ അവൻ്റെ അനിയനെയും കൂടെ വീട്ടിൽ ചെറുതൻ മേടിച്ചു.
ഉം.
അവന്റെ വല്യമ്മയ്ക്ക് വണ്ണം കുറയാൻ വേണ്ടി മേടിച്ചേ. ഇതിന് മധുരമായതുകൊണ്ട് ഇവന്റെ ഇളയവൻ ഇതെടുത്ത് മൊത്തം അങ്ങ് കുടിച്ചു.
ഉം. ഉം.
ഉം.
ഇപ്പൊ ആള് ഭയങ്കര വള്ളി പോലെ പോയി.
അങ്ങനെയല്ല, ഒത്തിരി കുടിക്കുമ്പം വിശപ്പില്ലായ്മ ഉണ്ടാകും
ഉം.
ആ
പിള്ളേർക്ക്, ശരീരത്തിന് ഉണങ്ങിപ്പോകുന്നതാണ്.
അതെ. ഉം. ഉം. ഉം.
അത് ഒരു സ്പൂണ് മെഡിസിൻ പോലെ തന്നെ കഴിക്കേണ്ടതാണ് നമ്മൾ.
ഉം.
ഒത്തിരി എടുത്ത് കഴിക്കുകയും ചെയ്യും.
കഴിക്കില്ല. ഇത് പാക്ക് ചെയ്തില്ല. എന്റെ ബുക്കത് മൊത്തം ലിസ്റ്റാട്ടോ. ഇതിന്റെ കച്ചവട ബുക്കാണ്.
അതെ അതെ. അമ്മ മീൻ വറക്കുന്ന മണമൊക്കെ വരുന്നുണ്ട്.
നല്ല സ്മെല്ല് വരുന്നുണ്ടല്ലേ?
കുട്ടമ്മോൻ, ആ കുട്ടമ്മോനൊന്ന് പോയി സഹായിക്ക്.
ഉം.
അപ്പത്തേക്ക് ഞങ്ങൾ ഇത് സെറ്റാക്കിയിട്ട് വരാം.
ഓക്കെ.
എന്നാ പിന്നെ ചോറുണ്ടിട്ട് ബാക്കി പാക്ക് ചെയ്യാനാണ്.
വേണ്ട വേണ്ട, ബൈക്ക് ബൈക്ക് ചെയ്തിട്ട് പിന്നെ ചോറുള്ളൂ. അതെ, ഒരാള് ഞാൻ പാക്ക് ചെയ്തിട്ട്, പാക്ക് ചെയ്തല്ല, ജസ്റ്റ് നമ്മളെല്ലാം ഒന്ന് എടുത്ത് വെച്ചിട്ട് അതിൽ മാറിപ്പോകാതിരിക്കാനായിട്ട് കവറയിൽ പേരെഴുതുക കേട്ടോ. അപ്പം മോനും എന്നോട് പറഞ്ഞു ആതിര ടി പി എന്ന് എഴുതാൻ പറഞ്ഞു. അപ്പം ഞാനത് എഴുതി. അപ്പം എന്നോട് പറഞ്ഞു ഇങ്ങോട്ട് താ ഞാൻ എഴുതാന്ന് പറഞ്ഞു. അപ്പം മോനും ഒന്ന് നോക്കിയിട്ട് ഒരു കവറെടുത്ത് കൈ കൊടുത്തിട്ട് പറഞ്ഞു എലിസബത്ത് എന്ന് എഴുതാനേ. ആള് കുറെ നേരമായി ഇതുവരെ എഴുതി കഴിഞ്ഞില്ലേ?
അരമണിക്കൂറായി.
എലിസബത്ത് എഴുതി കഴിഞ്ഞില്ലേ?
എലിസബത്ത് എഴുതിയിട്ട് ഞാൻ തരാം.
ഇംഗ്ലീഷിൽ എഴുതണേ.
എഴുതുന്ന നല്ല വൃത്തിക്ക് എഴുതണം.
ആ പാവം കുട്ടുമോൻ. അമ്മ അവിടെ ഇരിപ്പുണ്ട് കേട്ടോ. നമ്മൾ മീനൊക്കെ വറുത്തിട്ട് നമ്മുടെ അടുക്ക വന്നിരുന്നതാ.
ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ?
ഞാൻ നല്ല ഹാൻഡ് റൈറ്റിങ്ങിൽ എഴുതും.
അയ്യോ കുട്ടമ്മോന്റെ ഹാൻഡ് റൈറ്റിങ് പൊളിയാ. ഞങ്ങളിവിടെ ചിരിച്ച് മരിക്കാറുള്ളതാ കേട്ടോ.
മോനെ ഇംഗ്ലീഷിലാണോ മലയാളത്തിലാണോ എഴുതണേ?
ഉം.
ഉം.
ഇപ്പൊ ഞാൻ ഇപ്പൊ എഴുതി തരുന്നത് നിങ്ങള്
ഈ നവരസങ്ങൾ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അതാണ് ആ മുഖത്തോടെ ഓടിക്കൊണ്ടിരിക്കുന്നത്.
നല്ല മോളമ്മയാ പറഞ്ഞത് പപ്പായ കൊണ്ട് എഴുതിക്കാൻ പറഞ്ഞു.
ആ. ഉം.
ഉം.
എന്നാ അത് ഞങ്ങൾ ചലഞ്ചായിട്ട് ഏറ്റെടുത്തേക്കുന്നല്ലേ?
ഉം.
ആ എലിസബത്ത്, ഏ എലിസബത്തിനാകെപ്പാടെ അഞ്ചോ ആറോ അക്ഷരം കാണത്തില്ലേ?
എന്തായാലും അക്ഷരം ഒക്കെ തെളിഞ്ഞിട്ടുണ്ടോന്ന്
അല്ല, അത് address വേറെ എഴുതും. ഇത് ജസ്റ്റ് ഒന്ന് നോക്കാൻ വേണ്ടിട്ടാ.
ബോക്സ് തിരിച്ചറിയാൻ വേണ്ടിയാ.
ആ
ഇതാ സംഭവം.
എടാ സവത്തോ?
എലി എലിനെ വരച്ചിട്ട്
ഇതെന്നാ ഇത്?
ഓ, എ- എലിയും സവത്ത്, എലിസബത്ത്. എന്റെ പൊന്നളിയാ, അത് ആ എലി ഇത് ഇത് കിട്ടുന്ന ചേച്ചി ചിരിച്ചു മരിക്കും കേട്ടോ.
അത് കാണാത്ത ടേപ്പ് അടിക്കണം, ഇല്ല ചിലപ്പോ എന്റെ ഓർഡർ ക്യാൻസൽ ചെയ്യും.
അയ്യോ എടാ, അതല്ല, എനിക്ക് എനിക്കത് മനസ്സിലായില്ലായിരുന്നേ. ഇത് കണ്ടോണേ, എനിക്കത് മനസ്സിലായില്ല. അത് കഴിഞ്ഞപ്പോ മനസ്സിലായത് എലിയും സവത്തും, അതായത് എലിസബത്ത്.
ഈ എനിക്ക് രണ്ട് കാര്യമേ ഉള്ളൂ.
നാല് കാര്യല്ലേ?
എടോ, ആ ഫ്രണ്ടിലത്തെ ഈ ഒരു സൈഡിലെ കാലല്ലേ അത്?
ഓ
ആ
മറ്റേ സൈഡിലല്ലേ രണ്ട് കാല്?
ആ ശരിയാ ശരിയാ.
ഓ ശരിയാ ശരിയാ ശരിയാ.
അമ്മ ഇരിക്കുന്നു നോക്കിയപ്പോ ആ ഒളിച്ച പടിയിരിക്കും. അമ്മ കണ്ടില്ല, ഇപ്പൊ കണ്ടോണം.
കൊടു മിടുക്കൻ, കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു.
ഉം.
ഇങ്ങനെ വേണം ഭാര്യ, എന്ത് കാണിച്ചാലും പ്രോത്സാഹന.
അപ്പൊ എങ്ങനെയുണ്ട്?
അതേ കുട്ടാ, ഞാനേ എഴുതിക്കോളാം.
ഉം. ഉം. ഉം.
ഇല്ല ചിലപ്പോ മോനുടെ Business നിന്ന് പോകും.
അല്ല, ഞാൻ ചുമ്മാ അങ്ങ് എലിസബത്ത് എഴുതാൻ അറിയത്തില്ല
പക്ഷെ അഞ്ചു മിനിറ്റ് കൊണ്ട് പടം വരച്ചു എലീനെ. ഉം കൊള്ളാം കൊള്ളാം.
അസൽ എഴുതിയല്ലേ?
ആ അസൽ എലിയാ കേട്ടോ. ഇതേണ്ട.
അപ്പൊ ഞാൻ പറട്ടെ, സ്ഥലപ്പേര് കുണ്ട്രാന്നാണെങ്കിൽ എന്നെ എഴുതി.
ആ
സ്ഥലപ്പേരല്ലേ?
ദൈവമേ, Business പൊട്ടിക്കും. പോ, ഇറങ്ങിപ്പോ, ഇറങ്ങിപ്പോ.
അയ്യോ,
അയ്യോ,
പപ്പ ഇങ്ങനെ പോയി കഴിഞ്ഞാ മിക്കവാറും ചെറുക്കന്റെ Business ഊട്ടിക്കും അല്ലേ?
ആ.
ഞാൻ എഴുതിക്കോളാടാ.
എഴുതിക്കോ.
നമ്മ ചോറ് എടുക്കും, ചോറുണ്ട് ബാക്കി ബാക്കി. ഇപ്പൊ രണ്ട് വെട്ടി ബാക്കി ചെയ്തില്ലേ?
ആ എന്നാ വാ, സമയം ഒമ്പതായി.
ആദ്യ ആദ്യ ചേച്ചിയുടെയും ബാക്കി ചെയ്തു, എലിസബത്തിന്റെയും ബാക്കി ചെയ്തു.
എന്നാ കഴിക്കാം. ഉം.